അനുസരണയില്ലാതെ ഒഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റാൻ അവൾ ശ്രമിച്ചില്ല. തുറന്നിട്ട കാറിന്റെ വിൻഡോയ്ക്കുള്ളിലൂടെ കടന്നു വരുന്ന കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറിക്കളിച്ചുകൊണ്ടിരുന്നു. അരിച്ചു കയറുന്ന തണുപ്പ് അവളെ തെല്ലുപോലും ബാധിക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അവൾക്ക് ജീവനുണ്ടെന്ന് തോന്നിച്ചത് തന്നെ നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ കണ്ണുനീരിലൂടെയായിരുന്നു. ഇവൾ അനഘലക്ഷ്മി, ലക്ഷ്മി വിലാസത്തിൽ കൃഷ്ണമേനോന്റെയും വീണയുടെയും ഏക മകൾ. എടോ, താനാ വിൻഡോ ഉയർത്തി വെച്ചേക്ക്. നമ്മളിപ്പോൾ വയനാട്ടിലേക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തണുപ്പ് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായിരിക്കും. വെറുതെ താൻ അസുഖം വരുത്തി വെക്കേണ്ട. ഡ്രൈവിങ്ങിനിടയിൽ അയാളുടെ ശബ്ദമാണ് അനഘയെ ചിന്തകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. അവൾ അയാളെ ഒന്ന് നോക്കി മൂളിക്കൊണ്ട് വിൻഡോ ഉയർത്തി വെച്ചു. തനിക്ക് മയങ്ങണമെങ്കിൽ ആവാം, നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും സമയം ഒരുപാടാവും. ഒരു മൂളൽ മാത്രമായിരുന്നു മറുപടി. എടോ, താനിങ്ങനെ മൂളാതെ ഒന്ന് സംസാരിക്ക്. എൻ്റെ പേരോ അറ്റ്ലീസ്റ്റ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെങ്കിലും. അവൾ അയാളെ ഒന്ന് നോക്കി ചിരിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവളുടെ സ്വയം പുച്ഛിക്കുന്നത് പോലെയുള്ള ആ ചിരി അയാളെ ഒന്ന് വേദനിപ്പിച്ചു. ശരി, താൻ ചോദിച്ചില്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞോളാം. എൻ്റെ പേര് കാശിനാഥൻ. സാക്ഷാൽ പരമേശ്വര കാശിനാഥനല്ല കേട്ടോ, ഒരു സാധാ പരമേശ്വര ഭക്തൻ. അച്ഛൻ്റെ പേര് സേതുനാഥൻ, കുറച്ച് ബിസിനസ്സൊക്കെ ആയിട്ട് പോകുന്നു. അമ്മ ഭവാനി, ഒരു പാവം വീട്ടമ്മ. പിന്നെ ഒരു അനിയത്തിയുണ്ട്, വൈഷ്ണവി, +2 പഠിക്കുന്നു. പിന്നെ കാശി നോക്കിയപ്പോൾ അനഘ കാറിൻ്റെ ഡോറിലേക്ക് തലവെച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന അനഘയെ നോക്കി അവൻ്റെ ഉള്ളിൽ വാത്സല്യമുണർന്നു. കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി സീറ്റ് ബെൽറ്റിടാൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവൻ അപ്പോഴാണ് അവളെ ശ്രദ്ധിച്ചത്. 23-24 വയസ്സ് കാണും. നന്നേ വെളുത്തിട്ടല്ല എങ്കിലും എന്തോ ഒരു ഐശ്വര്യം ആ കുഞ്ഞുമുഖത്തിനുണ്ട്. ഒരു കോട്ടൺ സാരി ഉടുത്തിരുന്നത്, കാതിലൊരു ചെറിയ മുട്ടുകമ്മൽ. ആ മുഖത്തിന്റെ ഐശ്വര്യത്തിന് മാറ്റുകൂട്ടാനായി ഒറ്റക്കൽ മൂക്കുത്തിയും. നന്നായി കരഞ്ഞിട്ടുണ്ടെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. എങ്ങനെ കരയാതിരിക്കും? പാവം, ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നല്ലേ അവളുടെ ജീവിതത്തിൽ നടന്നത്. അതിൽ അറിഞ്ഞോ അറിയാതെയും താനും ഒരു ഭാഗമായി തീർന്നു. ചിന്തകൾക്ക് വിരാമമിട്ട് കാശി തന്റെ കാറ് സ്റ്റാർട്ട് ചെയ്തു. പുലർച്ചെ 4:45 കാശിയുടെ ഹോണ്ട സിറ്റി കാർ ഗേറ്റ് കടന്ന് കൈലാസം എന്ന വീടിന് മുന്നിലെത്തി. ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച വീടാണെങ്കിലും ഒരു പഴമയുടെ കയ്യൊപ്പ് അതിൽ പതിഞ്ഞിരുന്നു. ഹോണിന്റെ ശബ്ദം കേട്ടപ്പോഴേക്കും വീട്ടിലെ ലൈറ്റുകൾ തെളിഞ്ഞിരുന്നു. വാതിൽ തുറന്ന് മധ്യവയസ്കനായ ഒരാൾ ഇറങ്ങി വന്നു. കൂടെ ഒരു 44-45 വയസ്സ് തോന്നിക്കുന്ന മുണ്ടും നേരിയതും ഉടുത്തൊരു സ്ത്രീയും. അങ്ങിങ്ങായി നരച്ചു തുടങ്ങിയ മുടിയിഴകൾ ആ മുഖത്തിന് പ്രത്യേക ഭംഗി നൽകിയിരുന്നു. എടോ, താൻ എഴുന്നേൽക്ക്, സ്ഥലം എത്തി.
കാശി അനഘയെ വിളിച്ച് ഡോറ് തുറന്നിറങ്ങി. ഭവാനിക്കുട്ടി, കാശി നീട്ടി വിളിച്ച് അവരുടെ അടുത്തേക്ക് നടന്നു. എൻ്റെ കാശിക്കുട്ട, നിന്നോട് ഞാൻ 1000 തവണ പറഞ്ഞു ഈ രാത്രിയാത്ര നല്ലതല്ലെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കില്ലേ നീയ്? ഭവാനി കാശിയുടെ തോളിൽ ചെറുതായൊന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഭവാനിക്കുട്ടി, ഒരു കുഴപ്പവും കൂടാതെ ഞാനിങ്ങെത്തിയില്ലേ? ഈ പ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്ക്, ഇനി ഇത് ആവർത്തിക്കില്ല, പോരെ? കാശി അവരുടെ രണ്ട് കവിളിലും പിടിച്ചു കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. മോനെ കാശി, നിന്റെ അമ്മ മാത്രമല്ല ഞാനും ഇവിടെയുണ്ട്. ഷോ, അച്ഛനെ ഞാൻ കണ്ടില്ലായിരുന്നു. എപ്പോ വന്നു അച്ഛാ? കാശി അച്ഛനെ നോക്കി ചിരിച്ചു കാണിച്ചു ചോദിച്ചു. ഓ, നമ്മൾ വന്നിട്ടിപ്പോ ഒരു 19 വർഷമായി കാണും മോനെ. അച്ഛനും അതേ ടോണിൽ കാശിക്ക് മറുപടി കൊടുത്തു. അയ്യേ, നിലവാരമില്ലാത്ത ചളികൾ. നിന്നോടായതുകൊണ്ട് ഇത്രയും നിലവാരം തന്നെ ധാരാളമാ. നിങ്ങൾ അച്ഛനും മോനും തമ്മിൽ കണ്ട എപ്പോഴും എന്തെങ്കിലും പറയണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? ഭവാനിയാണ് അവസാനം രണ്ടുപേരെയും പിന്തിരിപ്പിച്ചത്. അതിന് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ, അല്ലേടാ മോനെ? കാശിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അച്ഛൻ ചോദിച്ചു. Of course my dear father. അല്ല മോനെ, നിന്റെ കൂടെ വന്ന ആളെവിടെ? അയാളെ വിളിച്ചില്ലേ നീയ്? ഭവാനി ചോദിച്ചപ്പോഴാണ് കാശി പിന്നിലേക്ക് നോക്കുന്നത്. അനഘ അപ്പോഴും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി അവരെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. താനിങ്ങ് വാടോ, പേടിച്ച് നിൽക്കുകയൊന്നും വേണ്ട. ഈ കാണും പോലെയൊന്നുമല്ല ഭവാനിക്കുട്ടി, പാവമാ, തന്നെ ഒന്നും ചെയ്യില്ല. ഒറ്റക്കണ്ണിറുക്കി അനഘയെ നോക്കി പറഞ്ഞു. പോള ചെറുക്ക, നീ എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങിക്കും. കാശിയുടെ ചെവി തിരിച്ച് ഭവാനി പറഞ്ഞു. അമ്മേ വിട്, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഭവാനിയിൽ നിന്നും ചെവി വിടുവിക്കാൻ കാശി ആവുന്നതും ശ്രമിച്ചു. ഇവരുടെ കളികൾ കണ്ടു നിന്ന അനഘയിൽ ചെറു പുഞ്ചിരി വിരിയിച്ചു. ഭവാനി കാശിയുടെ ചെവിയിൽ നിന്നും കൈയെടുത്ത് അനഘയുടെ അടുത്തേക്ക് ചെന്നു. മോളെന്താ ഇവിടെ നിന്ന് കളഞ്ഞത്? വാ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം. അവരുടെ സംസാരം അനഘയിൽ എന്തെന്നില്ലാത്തൊരാശ്വാസം നിറച്ചു. അവരവളുടെ കൈ പിടിച്ച് കാശിയുടെയും അച്ഛൻ്റെയും അടുത്തേക്ക് പോയി. എടോ, ഇവരൊക്കെ ആരാണെന്ന് മനസ്സിലായോ? ആയാലും ഇല്ലെങ്കിലും ഞാൻ പറയാം. ഇതെൻ്റെ അമ്മക്കുട്ടി ഭവാനി, ഇത് അച്ഛൻ സേതുനാഥൻ, അനിയത്തി വൈഷ്ണവി ഓൺ ഡ്യൂട്ടിയിലായിരിക്കും. കാശി പറഞ്ഞതും അനഘ അവനെ മനസ്സിലാവാതെ നോക്കി. എന്താണ് നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമാ. ഉറക്കമാണ് അവളുടെ മെയിൻ ഡ്യൂട്ടി. അതും ക്ലാസ്സില്ലാത്ത ദിവസമാണെങ്കിൽ ഒരു ഉച്ചയായിട്ട് പ്രതീക്ഷിച്ചാൽ മതി ആളെ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല കാശി, മോളെ തണുപ്പത്ത് നിർത്താനാണ് ഉദ്ദേശം? അകത്തേക്ക് കയറി വിശേഷങ്ങൾ പറഞ്ഞാ പോരെ? സേതു ചോദിച്ചു. സംസാരിച്ചു നിന്ന് നേരം പോയി, സോറി, താൻ വാടോ. അനഘയെ നോക്കിക്കൊണ്ട് പറഞ്ഞ് കാശി സേതുവിൻ്റെ കൂടെ അകത്തേക്ക് കയറി. മോൾ മടിച്ചു നിൽക്കാതെ കയറിക്കേ. അവരെ നോക്കി ഒന്ന് ചിരിച്ച അനഘ ഉമ്മറത്തേക്ക് കയറി. തറയിലെ തണുപ്പ് തൻ്റെ നഗ്നപാദങ്ങളുടെ ശരീരത്തിലേക്ക് അരിച്ചു കയറുന്നത് അവൾ അറിഞ്ഞു. ഉമ്മറത്ത് നിന്നും എത്തുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. അതിൻ്റെ ഒത്ത നടുക്കായി നിർമ്മിച്ച നടുമുറ്റം ഒരു പ്രത്യേക ഭംഗി നൽകി. നടുമുറ്റം മുഴുവൻ ചെറിയ ചെറിയ വെള്ളാരം കല്ലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു.
സ്വർണ്ണ നിറത്തിലുള്ള ഉരുളിയിൽ വെള്ളത്തോടൊപ്പം താമരകളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. ദൂരയാത്ര കഴിഞ്ഞു വന്നതല്ലേ, നല്ല ക്ഷീണം കാണും. മോള് പോയി കുളിച്ചു വന്നോളൂ. അപ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. സ്റ്റെയർ കയറി ആദ്യം കാണുന്ന റൂം മോളെടുത്തോ. തൊട്ടപ്പുറത്ത് വൈഷ്ണുവാണ്, എതിർവശത്തുള്ളതാണ് കാശിയുടേത്. ഭവാനി അവളോടായി പറഞ്ഞു. അനഘ ഒന്ന് മൂളി സ്റ്റെയർ കയറി. സ്റ്റെയർ കയറി മുകളിലെത്തിയപ്പോഴാണ് ഡ്രസ്സ് മാറി വരുന്ന കാശിയെ അനഘ ശ്രദ്ധിച്ചത്. കാവിമുണ്ടും കറുത്ത റൗണ്ട് നെക്ക് ടീഷർട്ടുമായിരുന്നു അവന്റെ വേഷം. വർക്കൗട്ട് ചെയ്ത് ദൃഢമാക്കിയ ശരീരത്തെ വ്യക്തമായി കാണിക്കാൻ ആ ടീഷർട്ടിന് സാധിച്ചു. ഒതുക്കി വെട്ടിയ താടി വെളുത്ത മുഖത്തിന്റെ ഭംഗി ഇരട്ടിയാക്കിയിരുന്നു. കഴുത്തിലെ സ്വർണ്ണ ചെയിനിൽ ഓമെന്നെഴുതിയ ലോക്കറ്റിനോടൊപ്പം കോർത്തിട്ടിരിക്കുന്ന രുദ്രാക്ഷം ഇടത്തെ കൈയിൽ കറുപ്പും ചുവപ്പും നിറങ്ങളിൽ ചരടുകൾ കെട്ടിയിട്ടുണ്ട്. അലസമായി കിടക്കുന്ന മുടിയെ കാശി കൈകൊണ്ട് ഒതുക്കി വെക്കുമ്പോഴാണ് തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന അനഘയെ കണ്ടത്. എടോ, താനെന്താ സ്വപ്നം വല്ലതും കാണുവാണോ? കാശിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് അവൾക്ക് താനിതുവരെ കാശിയുടെ മുഖത്തുനിന്ന് നോട്ടം പിൻവലിച്ചിട്ടില്ല എന്ന് മനസ്സിലായത്. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി. ഞാൻ ഫ്രഷായിട്ടുണ്ട്, താനും പോയി ഫ്രഷായി വന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. നേരത്തെ നോക്കി നിന്നത് കണ്ടപ്പോൾ വല്ലതും കരുതി കാണുമോ എന്ന ചമ്മലോ മറ്റോ പിന്നീട് അവളെ അവൻ്റെ മുഖത്ത് നോക്കാൻ അനുവദിച്ചില്ല. അവനെ നോക്കാതെ അവളൊന്ന് മൂളിക്കൊണ്ട് പിന്തിരിഞ്ഞ് നടന്ന് റൂമിൽ കയറി വാതിലടച്ചു. അവളെ നോക്കി നിന്ന കാശിയിൽ അതൊരു പുഞ്ചിരി വിരിയിച്ചു. അനഘ റൂമിൻ്റെ വാതിലടച്ച് നിലത്തൂർന്ന് രണ്ട് കൈകളും തലയിൽ ഊന്നി കണ്ണുകൾ അടച്ചിരുന്നു. അവളുടെ ഓർമ്മകൾ പിന്നോട്ട് പോയി. എന്താ അനു ഇത്? എനിക്കിതൊന്നും ഇഷ്ടമില്ലെന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ ചെറിയ കുട്ടികളെ പോലെ ഇത് കെട്ടണമെന്ന് വാശി പിടിക്കുന്നത്? എൻ്റെ കണ്ണേട്ടനല്ലേ, പ്ലീസ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിയതാ ഈ രുദ്രാക്ഷം. ഇത് കണ്ണേട്ടൻ്റെ കയ്യിൽ കെട്ടിയാൽ നല്ല ഭംഗിയുണ്ടാവും. പ്ലീസ് കണ്ണേട്ടാ, അല്ലെ ഞാൻ പിണങ്ങുവേ. അയ്യോ, ഇതിൻ്റെ പേരിൽ എൻ്റെ അനു ഇനി പിണങ്ങണ്ട. ഇങ്ങത്താ, ഞാൻ കെട്ടിക്കോളാം. ആഹാ, അസലായിട്ടുണ്ട്. കണ്ണേട്ടൻ്റെ കൈക്ക് ഇത് നല്ലോണം ചേരുന്നുണ്ട്. ആണോ? ഇനി കണ്ണേട്ടൻ്റെ അനുക്കുട്ടി ഒരു ഉമ്മ തന്നേ. അതിനെന്താ, തരാലോ. ആ കവിളിങ്ങ് കാണിക്ക്. ഡീ, ഉമ്മ തരാന്ന് പറഞ്ഞിട്ട് കവിളി നീ കടിച്ചു പറിച്ചല്ലോ. നിക്കടി അവിടെ. അയ്യടാ, അങ്ങനെ ഇപ്പോ എന്നെ പിടിക്കാൻ നോക്കണ്ട. നിന്റെ എൻ്റെ കയ്യിൽ കിട്ടും, അപ്പോഴെടുത്തോളാം ഞാൻ. നീ പോടാ. ഡീ കണ്ണേട്ടാ, പ്ലീസ് എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാനൊന്നും ചെയ്തിട്ടില്ല. കണ്ണേട്ടന് കണ്ണേട്ടൻ്റെ അനുവിന് വിശ്വാസമില്ലേ? ഞാനൊന്നും ചെയ്തിട്ടില്ല കണ്ണേട്ടാ. അമ്മേ, ഒന്ന് വിശ്വസിക്ക്. ചേച്ചി, ചേച്ചിയെങ്കിലും പറ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന്. എല്ലാ കാര്യങ്ങളും ചേച്ചിക്കറിയില്ലേ? പ്ലീസ് ചേച്ചി, ഞാൻ കാലു പിടിക്കാം. എനിക്കറിയില്ല ഞാൻ അവിടെ എങ്ങനെ എത്തിയെന്ന്. സത്യമായിട്ടും എനിക്കറിയില്ല. ഇന്നത്തോടെ നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും ഞാൻ ഉപേക്ഷിക്കുകയാണ്. നീയോ നിന്റെ ഓർമ്മകളോ എൻ്റെ ജീവിതത്തിൽ ഇനി ആവശ്യമില്ല. പോകുമ്പോൾ ദാ ഇതും കൂടെ കൊണ്ടുപോയിക്കോ. കയ്യിലെ രുദ്രാക്ഷം അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് അവൻ വാതിലടച്ചു. അനഘ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു. ഒന്നലറി കരയാൻ അവൾ ആഗ്രഹിച്ചു. കതകിലാരോ തട്ടുന്ന ശബ്ദം കേട്ട് അനഘ എഴുന്നേറ്റു.
ഒലിച്ചിറങ്ങിയ കണ്ണീരിനെ പുറം കൈയാൽ അമർത്തി തുടച്ച് കതക് തുറന്നപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭവാനി അമ്മയെയാണ് കണ്ടത്. ഞാൻ കരുതി മോള് കുളിക്കാൻ കയറിയെന്ന്. മോളുടെ കയ്യിൽ ഡ്രസ്സൊന്നും കാണില്ലെന്നറിയാം, ഇതെടുത്തോളൂ. വൈഷ്ണവിയുടേതാണ് ചുരിദാറ്, മോൾക്ക് പാകാവും. അയ്യോ ആൻറ്റി, ഇതൊന്നും വേണ്ടായിരുന്നു എന്നല്ലേ എൻ്റെ മോളെ. മോളിവിടെ നിൽക്കുന്നത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവുമോ എന്ന ചിന്തയൊന്നും വേണ്ടാട്ടോ. ഇത് മോളുടെ സ്വന്തം വീട് പോലെ കരുതിയാൽ മതി. പിന്നെ ഈ ആൻറ്റി വിളി എനിക്ക് ഇഷ്ടമായില്ല. മോൾക്ക് പറ്റിയാച്ചാ അമ്മയെന്ന് വിളിച്ചോളൂ. അനഘയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ ഭവാനി വല്ലാതെയായി. അയ്യോ മോളെന്തിനാ കരയുന്നേ? അമ്മയെന്ന് വിളിക്കാൻ പറഞ്ഞത് ഇഷ്ടമായില്ലാച്ചാ മോള് വിളിക്കണ്ട. അനഘയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു പറഞ്ഞു. അമ്മേ. അനഘ ഭവാനിയുടെ കൈകളിൽ മുറുക്കെ പിടിച്ച് വിളിച്ചു. എന്താ മോളെ? അനഘയുടെ കവിളിൽ തലോടി ചോദിച്ചു. ഞാനൊന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചോട്ടെ? അതിനെന്താ മോളെ, ഇങ്ങ് വാ. അനഘയ്ക്ക് നേരെ ഇരികൈയും വിടർത്തി ക്ഷണിച്ചു. ക്ഷണനേരം കൊണ്ട് അനഘ അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഭവാനിയുടെ കൈവിരലുകൾ അനഘയുടെ മുടിയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം അനഘയുടെ കരച്ചിൽ നേർത്തു വന്നു. എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് 15 വയസ്സായപ്പോൾ എന്നെ തനിച്ചാക്കി പോയി ഒരാക്സിഡൻറ്റിൽ. പിന്നെ മുത്തശ്ശൻ്റെ കൂടെയായിരുന്നു. 17 വയസ്സായപ്പോൾ മുത്തശ്ശനും പോയി. പിന്നെ ഞാനൊരു അനാഥാലയം പോലുള്ള സ്ഥാപനത്തിലായിരുന്നു നിന്നത്. ഒരുപാട് സങ്കടം വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ അമ്മയെ ഓർക്കാറുണ്ട്. ആ മാറിൽ കിടന്ന് സങ്കടങ്ങളൊക്കെ കരഞ്ഞു തീർക്കാൻ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. ഇപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കെൻ്റെ അമ്മയെ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. ഭവാനിയോട് പറയുമ്പോൾ അനഘയുടെ സ്വരം ഇടറിപ്പോയിരുന്നു. സ്വന്തം അമ്മയെ പോലെയല്ല, സ്വന്തം അമ്മ തന്നെയാണ്. അങ്ങനെയേ ഇനി കരുതാവോ. സമയമേറെയായി, മോള് കുളിച്ചോളൂ. പിന്നെ അതിൽ കാച്ചിയ വെളിച്ചെണ്ണയുണ്ട്, നല്ലവണ്ണം തലയിലിട്ടോളൂ. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടാകും, ഹീറ്ററുണ്ട്. കുളിച്ചു വരുമ്പോഴേക്കും അമ്മ ഭക്ഷണം എടുത്തു വെക്കാം. അതും പറഞ്ഞ് ഭവാനി തിരിഞ്ഞു നടന്നു. അമ്മേ, എനിക്കൊരു കാര്യം. മോളെക്കുറിച്ചാണോ പറയാനുള്ളത്? അതെ. മോൾ ആരാണ് എന്നോ മോളുടെ പ്രശ്നം എന്താണെന്നോ ഒന്നും അമ്മയ്ക്കറിയില്ല. മോൾക്കതപ്പോഴാണോ അമ്മയോട് പറയാൻ തോന്നുന്നത് അപ്പോൾ പറഞ്ഞാൽ മതി. എൻ്റെ മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഈ അമ്മയ്ക്ക് ഉറപ്പാണ്. അനഘ ആശ്ചര്യത്തോടെ ഭവാനിയെ നോക്കി. പരിചയപ്പെട്ടിട്ടൊരു മണിക്കൂർ പോലും ആകാത്ത എനിക്കിങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്നല്ലേ മോളിപ്പോൾ നോക്കിയ നോട്ടത്തിൻ്റെ അർത്ഥം? കാരണം ഒരമ്മയ്ക്കേ മകളെ മനസ്സിലാക്കാൻ പറ്റൂ. മോളുടെ ഓരോ കണ്ണുനീർത്തുള്ളിയും എന്നോട് പറയുന്നുണ്ടായിരുന്നു മോൾ തെറ്റുകാരിയല്ല എന്ന്. അനഘയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ഭവാനിയമ്മ താഴേക്ക് പോയി. ഇത്ര പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ ഒരാൾക്ക് കഴിഞ്ഞതോർത്ത് അനഘയ്ക്ക് അത്ഭുതം തോന്നി.
അപ്പോൾ ഇത്രയും കാലം ഒരുമിച്ച് കഴിഞ്ഞവർക്കെന്തേ അത് കഴിയാതെ പോയി? അനഘ വാതിലടച്ച് കുളിക്കാൻ കയറി. ഹീറ്റർ ഉണ്ടായിരുന്നുവെങ്കിലും ഓൺ ചെയ്യാതെ അവൾ ഷവറിന് ചുവട്ടിൽ നിന്നു. അതിൽ നിന്നും വമിക്കുന്ന തണുത്ത വെള്ളത്തിന് അവളുടെ ശരീരത്തെ മാത്രമേ തണുപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. ഒലിച്ചിറങ്ങുന്ന വെള്ളത്തോടൊപ്പം അവളുടെ കണ്ണുനീരും കലർന്നിരുന്നു. അനഘയുടെ അടുത്ത് നിന്ന് ഭവാനിയമ്മ കാശിയുടെ അടുത്തേക്കായിരുന്നു പോയത്. കാശി വസ്ത്രം മാറി ബാൽക്കണിയിലെ ആട്ടുകട്ടിൽ കണ്ണടച്ചിരിക്കുവായിരുന്നു. കാശി! ഭവാനിയുടെ വിളി കേട്ടവൻ കണ്ണു തുറന്നു. മോനുറങ്ങിയിരുന്നു? കാശിയുടെ അടുത്തിരുന്ന് അവർ ചോദിച്ചു. ഏയ് ഇല്ലമ്മേ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നതാണ്. അവൻ ഭവാനിയുടെ മടിയിൽ തലവെച്ച് കിടന്നു പറഞ്ഞു. എത്ര പെട്ടെന്നാണല്ലമ്മേ ഓരോരുത്തരുടെയും ജീവിതം മാറുന്നത്. മോനാ കുട്ടിയുടെ കാര്യമല്ലേ ഉദ്ദേശിച്ചത്? എന്തായിരുന്നു കുട്ടിയുടെ പേര്? അനഘലക്ഷ്മി. ശരിക്കും ഒരു മഹാലക്ഷ്മി തന്നെയാണ്. കാശി, എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്? കൃത്യമായിട്ട് എനിക്കറിയില്ല അമ്മേ. ഇന്നലെ ഒരു പാർട്ടിയുടെ കാര്യം. ഇന്നലെ ഫ്രണ്ടുമായി ഒന്ന് കൂടി കുടിച്ചത് കുറച്ച് ഓവറായി എന്ന് തോന്നുന്നു. അമ്മ ചെവിന്ന് വിട്, ഇന്നലെ ലാസ്റ്റ്, ഇനി ഒരിക്കലും കുടിക്കില്ല, പ്രോമിസ്. ഭവാനി കാശിയുടെ ചെവിയിൽ നിന്നും കൈമാറ്റി നീങ്ങിയിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഭവാനിക്കുട്ടി പിണങ്ങിയോ? സോറി, ഇനി ചെയ്യില്ല, എൻ്റെ അമ്മക്കുട്ടിയാണേ സത്യം. ആ, എൻ്റെ അമ്മക്കുട്ടി ഒന്ന് ചിരിച്ചേ. ഈ മുഖം വീർപ്പിച്ചിരുന്ന കാണാനൊരു ഭംഗിയുമില്ല. Please. That's my girl. പോടാ ചെക്ക, എന്നിട്ട് നീ ബാക്കി പറയ്. ആ, അതുകൊണ്ട് ഇന്നലെ രാത്രി അവിടെ ഹോട്ടലിൽ നിൽക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് രാഹുൽ അവൻ്റെ കസിൻ്റെ ഫ്ലാറ്റിൽ നിൽക്കാമെന്ന് പറഞ്ഞു. ഞാനും അവനും ഫ്ലാറ്റിലേക്ക് പോയി. കാശി നടന്നത് ഓർത്തെടുത്തു. ഏകദേശം ഒരു 11 മണിയായി കാണും. നിർത്താതെയുള്ള കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദമായിരുന്നു കാശി ഉറക്കിൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. കാശി എഴുന്നേറ്റ് ഡോർ ലക്ഷ്യമാക്കി നടന്നു. രാത്രി കുടിച്ച മദ്യത്തിൻ്റെ കെട്ടിറങ്ങാത്തതിനാൽ നടക്കുമ്പോൾ ബാലൻസ് തെറ്റിയിരുന്നു. ഫ്രണ്ട് ഡോറിനടുത്തെത്തുന്നതിന് മുൻപ് തന്നെ ലോക്ക് ചെയ്യാത്ത ഡോറ് തുറന്ന് കുറച്ചു പേർ ഉള്ളിലേക്ക് കടന്നു. രണ്ട് പുരുഷന്മാരൊരു യുവതിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ആരാ എന്തെന്നും ചോദിക്കുന്നതിന് മുമ്പ് കാശി സാവകാശം കൊടുക്കാതെ അവർ തുറന്ന് കിടന്നിരുന്ന റൂമിലേക്ക് കയറി. പിന്നാലെ ചെന്ന കാശി കണ്ടത് താൻ കിടക്കുന്ന കിടയിൽ അനഘ ഇരിക്കുന്നതാണ്. ബെഡ്ഷീറ്റ് കൊണ്ട് അവളുടെ ദേഹം പുതച്ചിരുന്നു. അതിലൊരാളോട് അവൾ കരഞ്ഞുകൊണ്ട് എന്തെല്ലാമോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാളത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കാശി അവരുടെ ഇടയിൽ സംസാരിക്കാനായി ചെന്നപ്പോൾ രണ്ടാമത്തെയാൾ കാശിയെ പറയാൻ അനുവദിക്കാതെ തടുത്ത അനഘയെ ദേഷ്യത്തിൽ പിടിച്ചുകൊണ്ട് പോയി. കാശി അവരുടെ പിന്നാലെ കാറുമായി ചെന്നെത്തിയത് ഒരു ഇരുനില മാളികയ്ക്ക് മുന്നിലായിരുന്നു. കാശി ആ വീടിൻ്റെ ഓരത്ത് കാറൊതുക്കി പുറത്തേക്കിറങ്ങി. കുറച്ചുനേരം കഴിഞ്ഞതും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും തോന്നാത്തതുകൊണ്ട് തിരിച്ചു പോവാനായി കാറിലേക്ക് കയറാൻ തിരിച്ചു നടന്നു. പെട്ടെന്നെന്തോ ഉൾപ്രേരണയിൽ തിരിഞ്ഞു നോക്കിയ കാശി റോഡിൻ്റെ നടുക്കേക്ക് നടക്കുന്ന അനഘയെയാണ് കണ്ടത്. അവളുടെ നേരെ ഒരു ലോറി വരുന്നുണ്ടായിരുന്നു. ഞൊടിയിടയിൽ കാശി അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവളെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ക്ഷണനേരം കൊണ്ട് തന്നെ ആ ലോറി അവരെ കടന്നുപോയിരുന്നു. ഇത്രയുമാണ് ഇന്നലെ അവിടെ നടന്നത്, കാശി പറഞ്ഞു നിർത്തി.
അല്ല കാശി, അപ്പൊ മോൾ എങ്ങനെ നിന്റെ കൂടെ വന്നു? അവൾ സമ്മതിച്ചോ? സമ്മതിച്ചിട്ടൊന്നുമില്ലായിരുന്നു. മരിക്കണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. ഒന്നും പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പൊ ഞാനൊരു അടവെടുത്തു. ഞാൻ പോലീസാണ്, ഇനിയും വാശി പിടിച്ചാ കൊണ്ടുപോയി ജയിലിടും, പിന്നെ 5-6 വർഷം അവിടെ കിടന്ന് നരകിക്കാമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു കൊണ്ടുവന്നതാ. എൻ്റെ കാശിയെ സമ്മതിച്ചു നിന്നെ. അമ്മയുടെ കാശിക്കല്ലേലും പണ്ടേ ബുദ്ധി കൂടുതലല്ലേ? അതെ അതെ, പക്ഷെ കുരുട്ട് ബുദ്ധിയാണെന്ന് മാത്രം. അമ്മേ വേണ്ട വേണ്ട, അമ്മ വെറുതെ പറഞ്ഞതാടാ. ഞാൻ മോളെ പോയി നോക്കട്ടെ. അമ്മേ, ഒരു കാര്യം കൂടി പറയാനുണ്ട്, അല്പം സീരിയസ് ആണ്. കാശിയുടെ മുഖം ഗൗരവത്തിലായി. എന്താ മോനെ? അമ്മേ, I think Anagha she is pregnant.